ചിരിയോടെ പറഞ്ഞവൻ അവളെ ചേർത്ത് പിടിച്ച് ചുംബനങ്ങൾ കൊണ്ട് മൂടിയപ്പോഴും അവളുടെ മനസ്സിൽ നിറയെ വേദനയായിരുന്നു. നാളെ ഈ സമയം താനൊറ്റയ്ക്ക് ഈ മുറിയിൽ അവന്റെ ഓർമ്മകളെ താലോലിച്ച് കഴിയണമല്ലോ എന്ന വേദന. അന്നത്തെ രാത്രിയിൽ മുഴുവൻ അവന്റെ നെഞ്ചിൽ തലചായ്ച്ചു വെച്ചാണ് അവൾ കിടന്നത്. അവളുടെ മുടിയിൽ തഴുകി അവനും. അവനും അവളും ഉറങ്ങിയിരുന്നില്ല. പരസ്പരമുയരുന്ന നെടുവീർപ്പുകളും നെഞ്ചിന്റെ ക്രമാതീതമായ ഹൃദയതാളവും ഇരുവരും ഉറക്കത്തിലല്ലെന്ന് തെളിയിച്ചു തന്നു. എന്നാൽ മൗനം വലിയൊരു ആവരണം അവർക്കിടയിൽ തീർത്തിരുന്നു. വെളുപ്പിനെ എഴുന്നേറ്റവനൊപ്പം തന്നെ അവളും ഉണർന്നു. അവന് പോകാനുള്ള കാര്യങ്ങളെല്ലാം അവന് വേണ്ടി അവളും ചെയ്തു കൊടുത്തിരുന്നു. മുറിയിൽ നിന്നും ഇറങ്ങുന്നതിന് മുൻപ് അവളെ നെഞ്ചോട് ചേർത്തു പിടിച്ച് മൂർധാവിലൊന്ന് മുകരാൻ അവൻ മറന്നില്ല. ഇനി എന്നാണ്? ദിവസങ്ങൾക്കിനി യുഗങ്ങളുടെ അന്തരമാണല്ലോ ഉള്ളത്. ഒരു വർഷം പെട്ടെന്ന് പോകുമെന്ന് അവളെ പറഞ്ഞ് ആശ്വസിപ്പിക്കുമ്പോഴും ഈ ഒരു വർഷത്തിലെ ദിനരാത്രങ്ങൾക്കും നാഴികകൾക്കും വിനാഴികകൾക്കുമൊക്കെ ഒരു യുഗത്തിന്റെ ദൈർഘ്യമുണ്ടെന്ന് അവനും അറിയാമായിരുന്നു. പ്രിയപ്പെട്ടവരെ ഇവിടെ ഒറ്റയ്ക്കാക്കി പോകുന്നതിന്റെ വിരഹദുഃഖം അവനെയും അലട്ടുന്നുണ്ടായിരുന്നു. പക്ഷേ അങ്ങനെയല്ലേ പറ്റൂ. ജീവിതം പച്ച പിടിപ്പിച്ചല്ലേ പറ്റൂ. വിനോദാണ് കാറും കൊണ്ട് വന്നത്. എയർപോർട്ടിലേക്ക് ശ്രീജിത്തും പോകുന്നുണ്ട്. സുഗന്ധിയും സതിയും അവനെ കെട്ടിപ്പിടിച്ച് കരച്ചിലാണ്. പുറമേ കാണിച്ചില്ലെങ്കിലും മീരയുടെ ഉള്ളം ആർത്തലച്ച് കരയുകയാണെന്ന് അവൻ അറിയാമായിരുന്നു. ഇറങ്ങുന്നതിന് മുൻപ് കണ്ണുകൾ കൊണ്ട് ഒരിക്കൽ കൂടി അവളോട് യാത്ര പറയാൻ മറന്നിരുന്നില്ല. പോകും മുൻപ് അടുത്തേക്കൊന്ന് വിളിക്കണമെന്നുണ്ടായിരുന്നെങ്കിലും എല്ലാവരും നിൽക്കുന്നത് കൊണ്ട് അതിനും അവന് സാധിക്കുന്നുണ്ടായിരുന്നില്ല. എല്ലാവരോടും യാത്ര പറഞ്ഞ് വീണ്ടും പ്രവാസത്തിലേക്ക് ചേക്കേറാൻ അവൻ ആ വണ്ടിയിൽ യാത്രയാകുമ്പോൾ ആ വണ്ടി തന്റെ കണ്ണിൽ നിന്ന് മായുന്നത് വരെ പടിപ്പുര വാതിലിൽ അവളും നോക്കി നിന്നു. അവൾക്കു മാത്രം അറിയാവുന്ന ഒരു ഏകാന്തതയും അരക്ഷിതാവസ്ഥയും അവളെ കൂടുകൂട്ടി. തിരികെ വീട്ടിലേക്ക് കയറിയെങ്കിലും എല്ലാവരും അവരവരുടെ തിരക്കുകളിലാണ്. രമ്യ ബാങ്കിൽ പോകാൻ തുടങ്ങുന്നു. സതിയും സുഗന്ധിയും മുറിയിൽ കയറി വാതിലടച്ച് എന്തൊക്കെയോ പറയുന്നുണ്ട്. അജയൻ ബസ്സിൽ പോകാനുള്ള തയ്യാറെടുപ്പിൽ കുളിക്കാനായി പോകുന്നു. എല്ലാം പഴയതുപോലെ തന്നെ. പക്ഷേ തന്നിൽ മാത്രം എന്തോ ഒരു നഷ്ടം. തന്റെ ഉത്സാഹം കെട്ടടങ്ങിയതുപോലെ. പ്രിയപ്പെട്ടവന്റെ അസാന്നിധ്യം അത്രമാത്രം തന്നെ തളർത്തുന്നുവെന്ന് അവൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. മുറിയിലേക്ക് ചെന്നതും മാധവിയെ അവൾ വിളിച്ചു. സുധി പോയതിനെപ്പറ്റി മാധവിയോട് പറയുകയും ചെയ്തു. ആശ്വാസവാക്കുകൾ അവർ നൽകിയെങ്കിലും അവളുടെ ഉള്ളിൽ ഒരു വല്ലാത്ത വേദന ഉറഞ്ഞുകൂടുന്നുണ്ടായിരുന്നു. ഒന്നും ചെയ്യാൻ മനസ്സില്ലാതെ മുറിയിൽ കയറി ഇരിക്കുകയായിരുന്നു അവൾ. തലേ രാത്രിയിൽ അവൻ അഴിച്ചിട്ടിട്ട് പോയ ഷർട്ട് തന്റെ നെഞ്ചോട് പിടിച്ചുകൊണ്ട്, ചെറിയ കാലയളവ് കൊണ്ട് ഇത്രമാത്രം താൻ അവനെ ഇഷ്ടപ്പെട്ടു പോയോ? വാതിലൊരു കൊട്ടുകേട്ടാണ് അവൾ പുറത്തേക്ക് ചെന്നത്. നോക്കിയപ്പോൾ സതിയാണ്. അത്ര താല്പര്യമില്ലാത്ത മുഖത്തോടെ തന്നെ നോക്കി നിൽക്കുന്നു. ഇങ്ങനെ മുറി കയറി കതകടച്ചിരുന്നാൽ എങ്ങനാ? സുഗന്ധിയും അജയനുമൊക്കെ പോയി. സുധി ഗൾഫിൽ ചെന്നോളും. അതിന് നീ ഇവിടെ കതകും കൊട്ടിയടച്ച് കരഞ്ഞുകൊണ്ടിരുന്നിട്ട് ഒരു കാര്യവുമില്ല. കല്യാണം കഴിഞ്ഞ് ആദ്യമായിട്ട് ഗൾഫിന് പോകുന്ന ആളൊന്നും അല്ലല്ലോ. അവർ പിന്നെ ജോലിക്ക് പോണ്ടേ? നിന്നെയും കെട്ടിപ്പിടിച്ചുകൊണ്ട് ഇവിടെ ഇരുന്നാ മതിയോ?
സമയാസമയത്ത് വയറ്റിലോട്ട് വല്ലതും പോകണമെങ്കിൽ എൻ്റെ ചെറുക്കൻ തന്നെ കഷ്ടപ്പെടണം. അല്ലാതെ നിന്റെ വീട്ടിൽ നിന്നും തലമുറയ്ക്കിരുന്ന് ഉണ്ണാനുള്ളതൊന്നും തന്നിട്ടില്ലല്ലോ. വല്ലതും കഴിക്കണമെങ്കിൽ എന്നെ ഒന്ന് സഹായിക്കാൻ നോക്ക്. എനിക്ക് തന്നെ എല്ലാവർക്കും കൂടി വെച്ച് വിളമ്പാൻ വയ്യ. സതി അത് പറഞ്ഞപ്പോൾ അവൾ മറുത്തൊന്നും പറയാതെ അവർക്ക് പിന്നാലെ നടന്നു. അവർ പറഞ്ഞ വാക്കുകളൊന്നും അവളെ വേദനിപ്പിച്ചില്ല. അതിലും വലിയ ദുഃഖം അവളിൽ ഉറഞ്ഞുകൂടിയിരുന്നു. അവർ പറഞ്ഞ ജോലികളൊക്കെ യാന്ത്രികമായി തന്നെ അവൾ ചെയ്തിരുന്നു. വൈകുന്നേരത്തോടെയാണ് സുധി ഫോൺ വിളിച്ചത്. ഒരു നെറ്റ് നമ്പറിൽ നിന്നാണ് വിളിച്ചത്. ഒരു കുഴപ്പവും കൂടാതെ അവിടെ എത്തിയെന്ന് മീരയോട് പറഞ്ഞിരുന്നു. ഫ്രീ ആയതിനു ശേഷം വിളിക്കാമെന്ന് പറഞ്ഞ് അവൻ ഫോൺ കട്ട് ചെയ്തു. മീര തന്നെയാണ് സതിയോട് കാര്യം പറഞ്ഞത്. അവർക്ക് എന്തുകൊണ്ടും അക്കാര്യം ഇഷ്ടപ്പെട്ടില്ല. ഓ, ഇനിയിപ്പോൾ എന്നെ വിളിക്കലായിരിക്കും. എല്ലാ കാര്യങ്ങളും നിന്നെ വിളിച്ച് ഞാൻ അറിയത്തേ ഉള്ളായിരിക്കും. കല്യാണം കഴിഞ്ഞപ്പോൾ തൊട്ട് അവനല്ലെങ്കിലും അമ്മയെപ്പറ്റി ഒരു ചിന്തയില്ലല്ലോ. എന്തോ തിരക്കാണെന്നാണ് അമ്മയെ പറഞ്ഞത്. അമ്മയോട് പറയണമെന്ന് എന്നോട് പ്രത്യേകം പറഞ്ഞു. അമ്മയോട് പറയണമെന്ന് പ്രത്യേകം പറയേണ്ട കാര്യം എന്താ? എന്നെ ഇങ്ങോട്ട് വിളിച്ച് അവന് പറഞ്ഞാൽ പോരെ? ഞാനിങ്ങനെ പറഞ്ഞുവെന്ന് നിന്നെ അവൻ വിളിക്കുമ്പോൾ പറയണ്ട. അത്രയും കടുപ്പിച്ച് പറഞ്ഞിട്ട് സതി അപ്പുറത്തേക്ക് പോയിരുന്നു. അവളൊന്നും മിണ്ടാതെ നിൽക്കുകയാണ് ചെയ്തത്. രാത്രിയോടെ സുധി നേരത്തെ ഉപയോഗിച്ചിരുന്ന നമ്പറിൽ നിന്ന് ഫോൺ വന്നത്. അവൾ ഫോൺ എടുത്തപ്പോൾ തന്നെ വീഡിയോ കോൾ ചെയ്യാൻ അവൻ പറഞ്ഞിരുന്നു. കുളിക്കാനായി എണ്ണ പുരട്ടി നിൽക്കുകയായിരുന്നു അവൾ. അവനെ കാണാനുള്ള സന്തോഷത്തിൽ അപ്പോൾ തന്നെ അവൾ വീഡിയോ കോൾ ഓണാക്കി. സമയം ഒമ്പതായല്ലോ, താൻ ഇതുവരെ കുളിച്ചില്ലേ? അവളുടെ മുഖത്തേക്ക് നോക്കി ആദ്യം അവൻ ചോദിച്ചത് അതാണ്. കുറച്ച് മീൻ വെട്ടാനുണ്ടായിരുന്നു സുധിയേട്ടാ, അതും കൂടി കഴിഞ്ഞിട്ട് കുളിക്കാമെന്ന് കരുതി. ഉം, ഞാനിങ്ങ് പോന്നപ്പോഴേക്കും അമ്മ തന്നെ ജോലി എടുപ്പിച്ച് കഷ്ടപ്പെടുത്തുകയാണോ? അല്പം കുസൃതിയോടെയും കുറച്ച് കാര്യത്തോടെയുമാണ് അവൻ അവളോട് ചോദിച്ചത്. അതൊന്നുമില്ല സുധിയേട്ടാ, അമ്മ പറഞ്ഞൊന്നുമല്ല, ഞാനങ്ങ് വെട്ടിവെച്ചതാ. ഇല്ലെങ്കിൽ പിന്നെ രാവിലെ എല്ലാം കൂടി ബുദ്ധിമുട്ടാവില്ലേ? അങ്ങനെ സുധിയോട് പറഞ്ഞെങ്കിലും ആ നിമിഷം സതി നിർബന്ധിപ്പിച്ച് രണ്ട് കിലോയോളം വരുന്ന ചെറിയ നത്തോലി മീൻ ഒരേ ഇരിപ്പിന് ഒന്നിച്ച് വെട്ടിപ്പിച്ചത് അവൾ ഓർത്തു. സുധിയേട്ടൻ അമ്മയെ വിളിക്കുന്നില്ലേ? നാളെ വിളിച്ചോളാം. യാത്രാക്ഷീണമൊക്കെ ആയിട്ട് ഒരു മൂടില്ല. പിന്നെ തന്നെ കാണാത്ത വിഷമം മറ്റൊരു വശത്ത്. തന്നെ മാത്രം വിളിക്കാനേ തോന്നിയുള്ളൂ. വിനോദിനെ പോലും വിളിച്ചില്ല. അവനൊരു മെസ്സേജ് അയച്ചതേ ഉള്ളൂ വന്നുവെന്ന്. പക്ഷേ തന്നോട് അങ്ങനെയല്ലല്ലോ. തന്നെ കാണാഞ്ഞിട്ട് നെഞ്ചിങ്ങനെ ഇടിക്കുന്നു. ഇതുവരെ എനിക്ക് ഇങ്ങനെയൊരു അനുഭവം ഉണ്ടായിട്ടില്ല. വല്ലാത്ത സങ്കടം. പറയുന്നതിനിടയിൽ അവൻ്റെ കണ്ണുകൾ ചുവക്കുന്നതും അതിലേക്ക് നീർക്കുമിളകൾ പാഞ്ഞെത്തുന്നതും അവൾ കണ്ടിരുന്നു. ഒരു നിമിഷം അവളും അതിശയിച്ചു പോയിരുന്നു. പെട്ടെന്ന് തന്നെ അവൻ ഫോൺ കട്ടാക്കി. അവൻ കരയുകയാണെന്ന് അവൾക്ക് തോന്നി. വല്ലാത്തൊരു വിഷമം, ഒപ്പം തന്നെ സന്തോഷവും അവൾക്ക് തോന്നി. താനൊപ്പം ഇല്ലാത്തതിനാൽ ഇത്രയും വേദനിക്കുന്നുവെങ്കിൽ അവൻ്റെ മനസ്സിൽ തനിക്കുള്ള സ്ഥാനം എന്തായിരിക്കും? അതാണ് ആ നിമിഷം അവൻ ചിന്തിച്ചത്. ഉടനെ തന്നെ അവൾ തിരിച്ച് വീഡിയോ കോൾ വിളിച്ചപ്പോൾ അവൻ ഫോൺ എടുത്തിരുന്നില്ല. സുധിയേട്ടൻ കരയാണോ? അടക്കി പിടിച്ച വേദനയോടെ അവൾ ചോദിച്ചു. ഏയ്, ഞാൻ കരയൊന്നുമല്ല, അവൻ മറ്റെവിടെയോ നോക്കിക്കൊണ്ട് പറഞ്ഞു. എനിക്ക് ഒരുപാട് വിഷമമുണ്ട് സുധിയേട്ടൻ അടുത്തില്ലാഞ്ഞിട്ട്. ഇന്നെനിക്ക് കാര്യമായിട്ടൊന്നും കഴിക്കാൻ പോലും പറ്റിയില്ല. ഒന്നും തൊണ്ടയ്ക്ക് നിന്ന് ഇറങ്ങുന്നില്ല.
ഞാൻ പിന്നെ സുധിയേട്ടൻ വിഷമിക്കേണ്ടെന്ന് കരുതി ഒന്നും പറയാതിരുന്നത്. നീ വിഷമിക്കരുത്, ഞാൻ വിഷമിക്കത്തൊന്നുമില്ല. ഇതിപ്പോൾ പെട്ടെന്ന് തന്നെ കാണാതെ വന്ന സങ്കടമാണ്. ഇക്കാര്യം ഓർത്ത് ഭക്ഷണമൊന്നും കഴിക്കാതിരിക്കരുത്. ഒന്നാമത് ആരോഗ്യമില്ല, അതിൻ്റെ കൂടി ഇനി പട്ടിണിയും കൂടി കിടന്നാൽ പൂർത്തിയായി. കൂടി ഒന്ന് രണ്ട് വർഷം കൂടി, അത്രയും കൂടി ഞാനിവിടെ നിൽക്കും. അത് കഴിഞ്ഞ് കൂലിപ്പണി എടുത്താലും നാട്ടിൽ വന്ന് തൻ്റെ കൂടെ നിൽക്കും. അത് മതി ഏട്ടാ, നമുക്കുള്ളത് മതി. എനിക്കങ്ങനെ വലിയ ആഗ്രഹങ്ങളൊന്നുമില്ല. സുധിയേട്ടൻ എന്നും എൻ്റെ കൂടെ ഉണ്ടായാൽ മതി. അതിനപ്പുറം ഞാനൊന്നും ആഗ്രഹിക്കുന്നില്ല. ഈ ഒരു വാക്ക് തന്നെ എനിക്ക് എന്ത് സമാധാനമായെന്നോ. എൻ്റെ കൂട്ടുകാരന്മാരൊക്കെ പറയാറുണ്ട്, ഇവിടുന്ന് നിർത്തി പോകുന്ന കാര്യം പറയുമ്പോൾ ഭാര്യമാർ പ്രാരാബ്ദങ്ങളുടെ കെട്ടഴിക്കുമെന്ന്. അതിനർത്ഥം അവിടേക്ക് വരണ്ടെന്ന് തന്നെയാണ്. ആ സമയത്ത് അവരും ജീവിതം വെറുത്തു പോകും. എന്തിനാ ഇങ്ങനെ കിടന്ന് മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുന്നതെന്ന് തോന്നും. പക്ഷെ താൻ അങ്ങനെ പറഞ്ഞില്ലല്ലോ. ഈ ഒരു മനസ്സ് മാത്രം മതി എനിക്ക്. ഞാൻ എപ്പോഴും തൻ്റെ കൂടെ തന്നെയുണ്ട്. ഫോണിൻ്റെ സ്ക്രീനുകളിൽ കുറച്ചു സമയം രണ്ടുപേരും ഒന്നും മിണ്ടിയില്ല. സംസാരം മൗനത്തിന് വഴിമാറിയെങ്കിലും രണ്ടുപേരുടെയും മിഴികൾ ഒരേപോലെ നിറഞ്ഞൊഴുകി. വേദന നിയന്ത്രിക്കാൻ കഴിയാതെ വന്നപ്പോൾ സുധി തന്നെയാണ് ഫോൺ കട്ട് ചെയ്തത്. തിരികെ വിളിക്കാൻ അവൾക്കും തോന്നിയില്ല. രണ്ടുപേരുടെയും മനസ്സ് വിരഹവേദനയാൽ ഉരുകുകയായിരുന്നു. ഫോണിൻ്റെ സ്ക്രീനുകളിൽ കുറച്ചു സമയം രണ്ടുപേരും ഒന്നും മിണ്ടിയില്ല. സംസാരം മൗനത്തിന് വഴിമാറി. പതിയെ സുധിയില്ലാത്ത അസാന്നിധ്യവുമായി അവൾ പൊരുത്തപ്പെട്ടു പോയിരുന്നു. എന്നാൽ സുധി പോയതിനു ശേഷമുള്ള അവളുടെ വീട്ടിലെ ജീവിതം ഒട്ടും തന്നെ അംഗീകരിക്കാൻ പറ്റുന്നതായിരുന്നില്ല. ഒന്നിനു പുറകെ ഒന്നായി ഓരോ ജോലികൾ ചെയ്യാൻ അവളെ നിർബന്ധിക്കുകയായിരുന്നു സതിയുടെ പ്രധാന വിനോദം. അടുക്കള ജോലികൾക്ക് പുറമെ രമ്യയുടെ കുഞ്ഞിനെ നോക്കുന്ന ഉത്തരവാദിത്വവും അവളുടെ കൈകളിലേക്ക് കൊടുത്തിരിക്കുകയായിരുന്നു സതി. സുധിയെ വിഷമിപ്പിക്കേണ്ടെന്ന് കരുതി ഒന്നും പറയാതിരിക്കാനാണ് അവൾ ശ്രദ്ധിച്ചത്. അന്യനാട്ടിൽ കിടക്കുന്നവനിൽ തൻ്റെ വേദനകൾ വല്ലാത്തൊരു വേദന നിറയ്ക്കുമെന്നുള്ളത് കൊണ്ട് തന്നെ അവൾ ഒന്നും തന്നെ സുധിയോടോ വീട്ടിലോ പറഞ്ഞിരുന്നില്ല. മാധവിക്ക് തൻ്റെ അവസ്ഥ വേദന ഉണ്ടാക്കുമെന്ന് അവൾക്കുറപ്പായിരുന്നു. അതുകൊണ്ട് തന്നെ വീട്ടിൽ വിളിച്ച് ഒന്നും പറയാൻ അവൾക്ക് തോന്നിയില്ല. പിറ്റേ ദിവസം മുതൽ മീരയ്ക്ക് കോളേജിൽ പോകണമായിരുന്നു. അക്കാര്യം മടിയോടെയാണെങ്കിലും അവൾ സതിയോട് പറഞ്ഞു. നീ ഇതൊന്നും എന്നോട് പറയേണ്ട കാര്യമില്ല. അവനോട് പറഞ്ഞിട്ട് എന്താണെന്ന് വെച്ചാൽ തീരുമാനിച്ചോ. പോകുവാണെങ്കിൽ പോകുവോ, വരുന്നെങ്കിൽ വരുവോ, എന്താണെന്ന് വെച്ചാൽ തീരുമാനിച്ചോ. താല്പര്യമില്ലാതെ പറഞ്ഞു സതി. സുധിയേട്ടനാ പറഞ്ഞത് പൊയ്ക്കോളാൻ. സുധിയേട്ടൻ തന്നെ ആദ്യത്തെ സെമസ്റ്ററിനുള്ള ഫീസ് അടച്ചു. ഓഹോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടന്നോ? വിവാഹത്തിന് ശേഷം പഠിപ്പിക്കാമെന്ന് ഞങ്ങൾ പറഞ്ഞത് അവൻ്റെ കാശുകൊണ്ട് പഠിപ്പിക്കാന്നല്ല. നിന്റെ അമ്മയല്ലേ പറഞ്ഞത് നിന്നെ പഠിപ്പിച്ചോളാന്ന്? പിന്നെന്തിനാ അവനെ കൊണ്ട് പൈസ അടപ്പിച്ചത്? സതിക്ക് വല്ലാത്ത ദേഷ്യം തോന്നിയിരുന്നു. ഞാൻ പറഞ്ഞിട്ടില്ല അമ്മേ സുധിയേട്ടൻ കാശ് അടച്ചത്. ഞാൻ വിചാരിച്ചു പോലുമില്ല സുധിയേട്ടൻ അടയ്ക്കുമെന്ന്. ഓ പിന്നെ, അവൻ പൈസ അടച്ചപ്പോൾ നിനക്ക് പറയാറുന്നില്ലേ നിന്റെ അമ്മ അടച്ചോളൂന്ന്? അപ്പം എങ്ങനെയാ എൻ്റെ മോനെ കൊണ്ട് ഇനിയുള്ള ഒരു വർഷത്തെ പഠന ചെലവും കൂടി നടത്തിപ്പിക്കാന്നായിരിക്കും വീട്ടുകാർ നീയും കൂടി തീരുമാനിച്ചിരിക്കുന്നത് അല്ലേ? ഒരു രൂപ പോലും സ്ത്രീധനം തരാതെ ഇങ്ങോട്ട് കയറി വന്നതും പോരാ, ഇനിയിപ്പോൾ നിന്നെ പഠിപ്പിക്കേണ്ട ചുമതലയും കൂടി അവൻ്റെ തലമണ്ടയിലാണെന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടാ. ഏതായാലും ഫീസൊക്കെ അടച്ച സ്ഥിതിക്ക് നീ പോയിട്ട് വാ. പിന്നെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, പോകുന്നതും വരുന്നതും ഒക്കെ കൊള്ളാം, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ചെയ്തിരിക്കണം. എനിക്കിനി വയ്യാത്ത കാലം വെച്ച് ഒന്നും ചെയ്യാൻ വയ്യ. രാവിലെ പോകുന്നതിന് മുൻപ് ഉച്ചക്കത്തേക്കുള്ളതെല്ലാം ഉണ്ടാക്കി വെച്ചേക്കണം. വൈകിട്ടത്തേക്കുള്ളത് വന്നിട്ടുണ്ടാക്കിയാൽ മതി. പിന്നെ വീടും പരിസരവും എല്ലാം വൃത്തിയാക്കി ഇട്ടിട്ട് ഇവിടുന്ന് പോകാൻ പറ്റത്തുള്ളൂ.
അന്ന് വൈകിട്ട് സുധി വിളിച്ചപ്പോൾ പിറ്റേന്ന് മുതൽ ക്ലാസ്സിന് പോകുന്ന കാര്യം അവൾ അവനോട് പറഞ്ഞിരുന്നു. പഠിത്തത്തിൽ ശ്രദ്ധ കുറഞ്ഞു പോകരുതെന്നും ആദ്യത്തെ പ്രിഫറൻസ് നൽകേണ്ടത് പഠനത്തിനായിരിക്കണമെന്നുമൊക്കെ അവൻ അവളോട് പറയുകയും ചെയ്തിരുന്നു. സതി പറഞ്ഞ കാര്യങ്ങളൊന്നും തന്നെ അവൾ അവനോട് പറഞ്ഞിരുന്നില്ല. ഇതിനിടയിൽ മാധവി ക്ലാസ് തുടങ്ങുന്ന കാര്യം ഓർമ്മിപ്പിക്കാൻ അവളെ വിളിച്ചിട്ടുണ്ടായിരുന്നു. മറന്നിട്ടില്ലെന്ന് പറഞ്ഞ് അവരെയും അവൾ ആശ്വസിപ്പിച്ചു. സാധാരണ അഞ്ചു മണിക്ക് എഴുന്നേൽക്കുന്ന മീര അന്ന് മൂന്ന് മണിയായപ്പോൾ തന്നെ ഉണർന്നിരുന്നു. കാലത്ത് ഏഴ് മുപ്പതിൻ്റെ ബസ്സിന് പോയാലേ കോളേജിലെത്താൻ പറ്റുകയുള്ളൂ. അതിനു മുൻപേ എല്ലാം തയ്യാറാക്കണമെങ്കിൽ മൂന്ന് മണിക്കെങ്കിലും ഉണരണം. നേരത്തെ തന്നെ എല്ലാ കാര്യങ്ങളും അവൾ ചെയ്തിരുന്നു. സതി ഉണർന്നു വന്നപ്പോൾ വീടും പരിസരവും അടക്കം എല്ലാം വൃത്തിയാക്കിയതിനു ശേഷമാണ് അവൾ പോകാനായി ഇറങ്ങിയത്. സുധി പറഞ്ഞു തന്നെ ഒരു ഊഹം വെച്ച് ഏത് ബസ്സിന് കയറണമെന്ന് അവൾക്ക് രൂപമുണ്ടായിരുന്നു. റെഡിയായി ബസ് സ്റ്റോപ്പിലേക്ക് നടന്നപ്പോൾ തന്നെ വിനോദ് കാറും കൊണ്ട് അരികിലേക്ക് വന്നിരുന്നു. സുധി രാവിലെ വിളിച്ചിരുന്നു. താൻ ഇന്നോട്ട് കോളേജിൽ പോവാണെന്ന് പറഞ്ഞു. അപ്പോൾ ഏത് ബസ്സിനാണെന്നൊക്കെ ഒന്ന് പറഞ്ഞേക്കണമെന്ന് പറഞ്ഞു. ഞാൻ ബസ് സ്റ്റോപ്പിലാക്കാം, കയറിക്കോ. രണ്ട് മൂന്ന് ദിവസം ബുദ്ധിമുട്ട് കാണും. വിനോദ് പറഞ്ഞപ്പോൾ അവൾക്ക് സമാധാനമായിരുന്നു. ബസ് സ്റ്റോപ്പിൽ ചെന്ന് അവളോട് ഏത് ബസ്സിന് പോകണമെന്ന് പറഞ്ഞ് ബസ് ഇറങ്ങിയതിന് ശേഷം ഏത് സ്ഥലത്ത് ഇറങ്ങണമെന്നൊക്കെ പറഞ്ഞാണ് അവൻ പോയത്. രണ്ട് ബസ് മാറിക്കയറിയാൽ അവളുടെ കോളേജിലെത്താൻ സാധിക്കുകയുള്ളൂ. കോളേജിലേക്ക് ചെന്നപ്പോൾ സുഹൃത്തുക്കൾക്കെല്ലാം അറിയേണ്ടത് വിവാഹ വിശേഷങ്ങൾ തന്നെയായിരുന്നു. തൻ്റെ ഭർത്താവിനെ കുറിച്ച് വാതോരാതെ സംസാരിക്കുവാൻ താല്പര്യമായിരുന്നു മീരയ്ക്കും. വിവാഹ ചിത്രങ്ങളൊക്കെ കണ്ടതോടെ ആളൊരു ഗ്ലാമറാണെന്ന് കൂട്ടുകാരുടെ ഇടയിൽ നിന്നും കമൻറ്റ് വന്നപ്പോൾ അല്പം അഭിമാനത്തോടെ തന്നെ അവൾ ചിരിയോടെ ആ ചിത്രത്തിലേക്ക് ഒന്ന് നോക്കി. പെട്ടെന്ന് അവൾക്ക് അവനെ ഒന്ന് കണ്ടാൽ കൊള്ളാമെന്ന് തോന്നിയിരുന്നു. രാവിലെ മുതൽ താൻ കോളേജിലേക്ക് വരുന്നത് വരെ മൂന്ന് വട്ടമാണ് അവൻ ഫോൺ വിളിച്ചത്. ഡ്യൂട്ടിക്കിടയിലും വിളിച്ച് കൃത്യമായി സ്ഥലത്തെത്തിയോ എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. ഒരു കൊച്ചുകുട്ടിയെ ആദ്യമായി സ്കൂളിലേക്ക് വിടുന്നത് പോലെയുള്ള വെപ്രാളമാണ് അവന് തൻ്റെ കാര്യത്തിൽ. ആ കരുതലും സംരക്ഷണവും ഓർത്തപ്പോൾ അവൾക്ക് വല്ലാത്ത സന്തോഷം തോന്നിയിരുന്നു. ക്ലാസ് കഴിഞ്ഞതും ബസ് സ്റ്റോപ്പിലേക്ക് എത്തിയപ്പോൾ അവൾ നന്നായി ക്ഷീണിച്ചിരുന്നു. ബസ് സ്റ്റോപ്പിൽ നിന്നപ്പോഴാണ് സുധി വിളിച്ചത്. അത് വീഡിയോ കോൾ ആയിരുന്നു. അവളുടെ ക്ഷീണിച്ച മുഖം കാണെ തന്നെ അവന് വേദന തോന്നിയിരുന്നു. ഒറ്റ ദിവസം കൊണ്ട് താൻ ക്ഷീണിച്ചല്ലോ. ഒരുപാട് നാൾ കൂടിയല്ലേ ഇങ്ങനെ ബസ്സിലൊക്കെ അലച്ചിലൊക്കെ ആയിട്ട്. താൻ അടുത്തുള്ള ബേക്കറിയിലോ മറ്റോ കയറി ഒരു ചായയും പിന്നെ എന്തെങ്കിലും കഴിക്കാൻ നോക്ക്. ആകെ തളർന്നിരിക്കുകയാണ്. ഇനി കുറച്ചധികം ദൂരം യാത്ര ചെയ്യാനുള്ളതല്ലേ. വീട്ടിലെത്തുന്നത് വരെ കാക്കാനാണെങ്കിൽ താൻ തല കറങ്ങി വീഴും. സാരമില്ല സുധിയേട്ടാ, വീട്ടിൽ ചെന്നിട്ട് കഴിച്ചോളാം. എനിക്കങ്ങനെ ഒറ്റയ്ക്ക് കയറി കഴിക്കാനൊക്കെ ഒരു മടിയാ. തൻ്റെ ഒരു കാര്യം, ഇങ്ങനെയൊക്കെയല്ലേ അത് പഠിക്കുന്നത്. എനിക്ക് സത്യമായിട്ടും വേണ്ട സുധിയേട്ടാ, അതുകൊണ്ടാ. ശരി, ഞാൻ നെറ്റ് ഓഫ് ആക്കുന്നില്ല. എന്തെങ്കിലും ഉണ്ടെങ്കിൽ വാട്സപ്പിൽ എന്നെ വിളിച്ചാൽ മതി. വീട്ടിൽ ചെന്നിട്ട് വീഡിയോ കോൾ ചെയ്യാം. ശരി സുധിയേട്ടാ. ഫോൺ വെച്ചതും അവൾക്ക് വല്ലാത്തൊരു ആശ്വാസം തോന്നിയിരുന്നു. ഏതൊരു സാഹചര്യത്തിലും അവൻ്റെ ശബ്ദവും അവൻ്റെ വാക്കുകൾ നൽകുന്ന സംരക്ഷണവും തന്നിൽ ഉണർത്തുന്നത് വല്ലാത്തൊരു ഊർജ്ജമാണെന്ന് അവൾ മനസ്സിലാക്കി. രണ്ട് ബസ് മാറിക്കയറി അവൾ തിരികെ വീട്ടിലെത്തിയപ്പോൾ സമയം ആറരയോടടുത്തിരുന്നു. അവൾ കയറി ചെല്ലുമ്പോൾ സതി ഉമ്മറത്തിരുന്ന് നാമം ജപിക്കുകയാണ്. അവളെ കണ്ടപ്പോൾ തന്നെ അവർക്ക് വല്ലാത്ത ദേഷ്യം തോന്നിയിരുന്നു. നാമം ജപിക്കുന്നത് കൊണ്ട് തന്നെ അവരോട് കൂടുതലൊന്നും സംസാരിക്കാതെ അവൾ അകത്തേക്ക് കയറിയിരുന്നു.
മുറിയിലേക്ക് പോയി മുഖമൊന്ന് കഴുകി കുറച്ചുനേരം കട്ടിൽ ഒന്ന് കിടന്നു. അപ്പോഴും നാമജപം തീർന്നിട്ടില്ല. അത് കഴിഞ്ഞ് അടുക്കളയിലേക്ക് വന്ന് നോക്കിയപ്പോൾ രാവിലെ മുതലുള്ള പാത്രങ്ങൾ സിങ്കിൽ കൂട്ടിയിട്ടിട്ടുണ്ട്. കഴുകി വെക്കാൻ പോലും ആരും മനസ്സ് കാണിച്ചില്ല എന്നത് അവളിൽ ഒരേ നിമിഷം സങ്കടവും അത്ഭുതവും ഉണർത്തിയിരുന്നു. ഫ്രിഡ്ജിൽ നിന്നും പാലെടുത്ത് അല്പം വെള്ളം കൂടി ചേർത്ത് അവൾ നല്ലൊരു ചായ ഉണ്ടാക്കി. കഴിക്കാൻ എന്തെങ്കിലും നോക്കിയപ്പോൾ ഒന്നും തന്നെ കണ്ടിരുന്നില്ല. ഒരു ചായ കുടിച്ചതിന് ശേഷം അവൾ മുറിയിലേക്ക് പോകാൻ തുടങ്ങിയപ്പോഴാണ് പിന്നിൽ നിന്നും സതിയുടെ വിളി കേട്ടത്. മീര ഒന്ന് നിന്നേ. ത്രിസന്ധി നേരത്ത് ഇങ്ങനെ വരുന്ന പരിപാടി ഇവിടെ നടക്കത്തില്ല. എനിക്കിഷ്ടമല്ല. നീ കോളേജിൽ പോകുന്നുണ്ടെങ്കിൽ നാളെ മുതൽ അഞ്ചരയ്ക്ക് മുൻപ് വീട്ടിൽ വരണം. മൂവന്തിക്ക് കയറിയുള്ള ഈ വരവ് നടക്കത്തില്ല. മൂശാട്ട വരുന്നതിന് തുല്യമാണത്. എനിക്കത് ഇഷ്ടമല്ല. ഒന്നുകിൽ കോളേജിൽ പോകണ്ടെന്ന് വെക്കുക, അല്ലെങ്കിൽ നേരത്തെ വരിക. പിന്നെ വൈകിട്ടത്തേക്ക് എല്ലാവർക്കും ചപ്പാത്തി മതിയെന്നാണ് പറഞ്ഞത്. വേഗം മാവ് കുഴച്ചത് ഉണ്ടാക്കാൻ നോക്ക്. ഇനിയെല്ലാം എപ്പോൾ ഉണ്ടാക്കാനാ? അത്രയും പറഞ്ഞ് അവരകത്തേക്ക് കയറിയപ്പോൾ എന്ത് പറയണമെന്നറിയാത്ത അവസ്ഥയിലായിരുന്നു മീര. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം മറക്കല്ലേ.